Hello friends, welcome back to our channel. ഞാൻ വീട്ടിൽ ഫുള്ള് ഗസ്റ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇൻട്രോ എടുക്കാൻ സ്ഥലമില്ല, എല്ലായിടത്തും ബഹളമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഡ്രസ്സ് അടിച്ച് കിട്ടണ ദിവസമാണെന്ന്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അടിച്ചത് വാങ്ങാനുണ്ട്, പിന്നെ കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ ഷോപ്പിംഗ് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ വീട്ടിൽ ഫുള്ള് ഗസ്റ്റ് ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ ക്ലിപ്പൊക്കെ ഇടാം, പിന്നെ പോണ വിശേഷങ്ങൾ കാണിക്കാം, എന്തൊക്കെ ഇനി പർച്ചേസ് ചെയ്യാൻ പോകണമെന്നും കാണിക്കാം. ഓക്കെ, ഇത് വീട്ടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. അവിടെയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതപ്പുറത്ത് വിടാം. അപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇതാ ഇന്ന് ഇട്ടിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടങ്ങി. വീട്ടിലത്തെ ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഇറങ്ങിയതിൻ്റെ ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഒരു ഏകദേശം ഒരു അഞ്ച് ആറ് മണിയൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ വന്നേരി ജെ ബി ബ്രൈഡൽ ഡിസൈൻ ഹബിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് ഡ്രസ്സ് നോക്കാം. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ഞങ്ങളെ ഡ്രസ്സൊക്കെ ഇവിടെ ഇങ്ങനെ അയൺ ചെയ്തിട്ട് അവർ സെറ്റാക്കി വെച്ചിരിക്കുന്നു. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഡ്രസ്സ് വരുന്നത്. അപ്പോൾ ഞങ്ങളെ ബെൽറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് നോക്കിയതായിരുന്നു. അവിടുത്തെ ആ താത്ത വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ താത്ത പ്രഗ്നൻ്റ് ആയതുകൊണ്ട് അതിൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അതിനെ വിളിക്കാൻ എൻ്റെ ഹസ്ബൻഡൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വരുമ്പോഴത്തേനും ഡ്രസ്സൊക്കെ ട്രയൽ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് സബയുടെ ഡ്രസ്സ്. നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു ഈ ഡ്രസ്സ് കാണാൻ. അടിച്ചതും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടാണ്. അപ്പോൾ താത്ത വരുമ്പോഴത്തേനും ഞങ്ങളുടെ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ട് നോക്കി ഒന്ന് സെറ്റാക്കി നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ താത്ത വന്നതിന് ശേഷം ഞങ്ങൾക്ക് സെറ്റ് ചെയ്ത് തന്നു ഡ്രസ്സൊക്കെ.
അങ്ങനെ ഞങ്ങൾ ബില്ലും കാര്യങ്ങളൊക്കെ സെറ്റിലാക്കി അടിച്ചതൊക്കെ പെർഫെക്റ്റ് ആക്കിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ്. ഇനി നമുക്ക് പെണ്ണിനുള്ള കുറച്ച് സാധനങ്ങളും നമുക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പോണത് ചെരുപ്പ് നോക്കാനാണ് കേട്ടോ. കുട്ടികൾക്കും ഞങ്ങൾക്കും മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ പുത്തമ്പള്ളി തന്നെ ഇറങ്ങിയിട്ട് ചെരുപ്പും കാര്യങ്ങളൊക്കെ നോക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ ചന്തപ്പടിയിൽ പോകാനുണ്ടായിരുന്നു. ചന്തപ്പടിയിലുള്ള നമ്മളെ സുർമയിൽ വന്നൊക്കെയാണ് കേട്ടോ. സുർമയിൽ വന്നിട്ട് നമുക്ക് കുറച്ച് ഫാൻസിയും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഫാൻസിയും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഞങ്ങൾ ഒരു നമ്മളെ ഗ്രേസിയോ എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് നമ്മൾ ജ്യൂസും ഫലൂദയും കാര്യങ്ങളൊക്കെ കഴിച്ച് ഉഷാറായിട്ട് വയറ് ഫുള്ളാക്കിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയിട്ടാണ്.
അപ്പോൾ ദാ ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തി. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്.
ലൈറ്റിട്ട വൈബ് കാണിച്ചിട്ടില്ലല്ലോ.
ഇവിടെ ഇപ്പോൾ ദാ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലിപ്പോൾ ഇന്ന് മുതലാണ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടത്. വീടൊക്കെ കാണിച്ചു തരണ്ട് കേട്ടോ. ജാബിക്കിൻ്റെ ഒപ്പം ഇതാണ് ഞങ്ങൾ വീട്ടിലേക്ക് വരുന്ന വഴി. ഒരു ബൈക്കിന് വരാൻ മാത്രമുള്ള വഴി. ഇവിടെയൊക്കെ പിന്നെ പുഴയാണ്. ഹേയ്,
എന്താ ലൈറ്റല്ലേ?
അതാ കാണുന്നതാണ് കല്യാണ വീട്. അപ്പം ഇന്നത്തോടെ പർച്ചേസിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ളൂ, മുഴുവനായിട്ട് ഞാൻ കാണിക്കണ്ട്. ഇത് നമ്മുടെ അയൽവാസിയുടെ വീടാ. പിന്നെന്താ, നമ്മൾ ചന്തപ്പടി സുറുമേന്നാണ് ഫാൻസിയും കാര്യങ്ങളൊക്കെ എടുത്തത് കേട്ടാ. ഇനി എടുക്കാണ്ടേ. അങ്ങനെ ഇതാ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള നല്ല വീഡിയോസ് ആയിട്ട് ഞാൻ ഇനി വരും. അതുവരേക്കും ബായ്.